സമയത്തിനുള്ളിൽ തന്നെ പ്രൗഢഗംഭീര.
നോമ്പ് കാലമാണ്. ഈ ഒരു പ്രോഗ്രാമിനെ കുറിച്ച് കുറഞ്ഞ രാഹുൽ ഗാന്ധി കഴിഞ്ഞ അഞ്ചു വർഷമായി നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന കൈത്താങ്ങ് രാഹുൽ ജി അനുവദിച്ചു തന്ന ഫണ്ടിൽ നിന്ന് കാളികാവ് സി എച്ച് സിയിലേക്ക് ഒരു വാഹനം നിർവഹിച്ച് കഴിഞ്ഞാണ് ഇന്ന് ഇപ്പോൾ ഈ വീട് നൽകുന്ന താക്കോൽ നൽകുന്ന ക്രമത്തിലേക്ക് പ്രിയങ്കാജി. ഞാൻ കൂടുതലായിട്ടൊന്നും സംസാരിക്കുന്നില്ല. കഴിഞ്ഞ അഞ്ചു നമ്മുടെ പാർലമെന്റ് അംഗമായി നിന്നിരുന്ന ഘട്ടത്തിൽ ഒട്ടനവധി വികസന കാര്യങ്ങൾ അദ്ദേഹം കൊണ്ടുവന്നു. അദ്ദേഹം ചെയ്ത കാര്യം പ്രവർത്തനം അതിലേറ്റവും തിളക്കമാർന്നതാണ് കൈത്താങ് പദ്ധതി എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും രാഹുൽ ഗാന്ധിയാണ്. അദ്ദേഹം താക്കോൽദാന ചടങ്ങിൽ പങ്കെടുക്കുമ്പോൾ ആ താക്കോൽദാന അതുപോലെ തന്നെ മറ്റ് വികസന കാര്യങ്ങളൊക്കെ മാതൃകാപരമായ പ്രവർത്തനമാണ് അദ്ദേഹം നടത്തിയത്. അഭിമാനത്തോടു കൂടി നമുക്ക് പറയാൻ കഴിയുന്ന പ്രവർത്തനമാണ് അദ്ദേഹം നടത്തിയത്. പക്ഷെ അതിനപ്പുറത്ത് നമ്മൾ രാഹുൽ ഗാന്ധിയെ കണ്ടത് മറ്റൊരു തലത്തിൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം രാഹുൽ ഗാന്ധിയുടെ പ്രസക്തി എത്രമാണ്, എത്രമാത്രം വലുതാണ് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ആ കാര്യങ്ങൾ മാത്രമാണ് സൂചിപ്പിച്ചിട്ടുള്ളത്. പക്ഷേ അതിലേറെ നമുക്ക് ഇന്ന് അദ്ദേഹം നമ്മുടെ എം പി അല്ല, പക്ഷേ നമുക്ക് അഭിമാനത്തോടു കൂടി പറയാൻ കഴിയും കേരളത്തിലെ ഇരുപത് നിയോജകമണ്ഡലങ്ങളിൽ ഏറ്റവും കൂടുതൽ വികസന പ്രവർത്തനങ്ങൾ നടന്ന നിയോജകമണ്ഡലമാണ് വയനാട് പാർലമെന്റ് മണ്ഡലം എന്നുള്ളത് അഭിമാനകരമായ കാര്യമാണ് എന്ന് നമ്മൾ പറയുന്നു. ഞാൻ പറയട്ടെ, തെരഞ്ഞെടുപ്പ് വേളയിൽ പോലും നമ്മൾ ചർച്ചയാക്കാനോ അത് പറയുവാനോ വേണ്ടി നമ്മൾ നിന്നിട്ടില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് പ്രവൃത്തി പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്ന കാളികാവ് വണ്ടൂർ റോഡിൻ്റെ പന്ത്രണ്ട് കോടി രൂപ പൂർത്തീകരിച്ച് അത് കൂടുതൽ നവീകരിക്കുന്ന പ്രവൃത്തി ഇന്ന് പൂർത്തീകരിച്ചിട്ടുണ്ടെങ്കിൽ ആ ഫണ്ട് പോലും നമുക്ക് നൽകിയത് ശ്രീ രാഹുൽ ഗാന്ധിയാണ്. അതുപോലെ തന്നെ ഒരു കാലഘട്ടത്തിലും ഇല്ലാത്ത രീതിയിൽ P N G P M G S Y റോഡുകൾ ഉൾപ്പെടെ ഒട്ടനവധി കാര്യങ്ങൾ ഞാൻ അതിൻ്റെ ഓരോ തലങ്ങളിലേക്ക് പോകുന്നു. പക്ഷെ അത്തരത്തിലുള്ള ഒട്ടനവധി വികസന പ്രവർത്തനങ്ങളെക്കാൾ കൂടുതൽ അദ്ദേഹം ചെയ്തിട്ടുള്ള പ്രവർത്തനങ്ങൾ സാമൂഹ്യ ക്ഷേമ പ്രവർത്തനങ്ങളാണ്, കാരുണ്യ പ്രവർത്തനങ്ങൾ. അദ്ദേഹം എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ നമുക്ക് ഓരോന്നോരോങ്ങളുടെ അവരുടെ മനസ്സിനകത്തുള്ള സംതൃപ്തി, അത് സന്തോഷത്തിൻ്റെ കണ്ണീരായി അദ്ദേഹത്തോട് പങ്കുവയ്ക്കുന്നത് പലപ്പോഴും കാണാൻ കഴിയുമ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട് രാഹുൽ ഗാന്ധിയുടെ ഏറ്റവും എടുത്തു പറയാവുന്ന പദ്ധതി എന്നുള്ളത് കൈത്താങ് പദ്ധതിയാണ് എന്ന് അഭിമാനത്തോടു കൂടി നമുക്ക് പറയാൻ കഴിയും എന്നുള്ളത്. കാരണം അത്രമാത്രം ഓരോ കുടുംബവും സന്തോഷിക്കുന്ന ഒരു സാഹചര്യമാണ്. നമുക്കറിയാം, വീടുള്ളവർക്ക് വീടിനെക്കുറിച്ച് ആശങ്കയില്ല. പക്ഷേ ഒരു വീടില്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം അവിടെ ഏറ്റവും വലിയ സ്വപ്നം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് അവർ പറയാതെ തന്നെ അവരുടെ മുഖം കൊണ്ട് വായിക്കാൻ കഴിയും, അവരുടെ കണ്ണുകളിൽ നമുക്ക് കാണാൻ കഴിയും, സ്വന്തമായിട്ടൊരു വീട് എന്നുള്ളതാണ്. ആ ഒരു കാര്യത്തിൽ ചെയ്യാൻ കഴിയുന്ന കാര്യം ചെയ്യണമെന്ന് ശ്രീ രാഹുൽ ഗാന്ധിയാണ് നമ്മോട് ആവശ്യപ്പെട്ടത്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ കൈത്താങ്ങ് പദ്ധതി കൊണ്ടുവന്നത്. ഇനിയും ഏതാനും വീടുകൾ കൂടി പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ വീട് കൂടി പൂർത്തീകരിക്കും. ഏതായാലും രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് എന്തെന്ന് ഓർക്കാൻ കഴിയുന്നു, ഒരുപാട് കുടുംബങ്ങൾക്ക് ആ, വീട് നൽകി എന്നുള്ളത് ഏറ്റവും അഭിമാനകരമായ കാര്യമാണ് എന്ന് സൂചിപ്പിക്കുവാനും.
As you saw in this two-minute film, this project is a product of my brother Rahul Gandhiji's love for you.
നിങ്ങളിപ്പോൾ ഈ കണ്ട രണ്ട് മിനിറ്റ് വീഡിയോയിൽ കണ്ട പോലെ ഈ
I'm doubly proud and happy to be here today to be handing over the keys to twenty-nine Kaithangu beneficiaries and to have handed over seven scooters outside and one vehicle for the C H C. Because being his sister, I know how important it has been for him to see this project come to fruition, and I would like to continue his work here. As you heard him say, it was not as easy as it looks to come through with this project. There were many hurdles, but they were able to overcome them. And most importantly, it was very difficult to choose who should be the beneficiaries of the project. So I would like to say that all of you who are today, I know that your lives have been very difficult, and in many ways you are heroes because of the bravery and courage with which you have faced the difficulties that you have come, you have, uh, come across.
അതുകൊണ്ട് ഇന്ന് ആ വീഡിയോയിൽ
And I am very happy and proud to say that the U D F family has been able to deliver this promise to you.
ഞാൻ അതുപോലെ തന്നെ വളരെയധികം സന്തോഷം എനിക്കുണ്ട്.
After the floods in two thousand eighteen and two thousand nineteen, many requests for assistance for housing were received. At that time, there were many families who had lost everything, and they were still in, excluded from the government schemes.
രണ്ടായിരത്തി പതിനെട്ടിലും രണ്ടായിരത്തി പത്തൊമ്പത്
two thousand twenty-one, my brother proposed starting a housing project of our own, and our U D F family extended full support. Party workers, leaders, block Congress presidents, Mandalam presidents, U D F allies, everybody immediately got to work to make this project a reality.
അതുകൊണ്ട് രണ്ട് വർഷങ്ങൾക്ക് ശേഷം അവർ ഇതിനു വേണ്ടിയിട്ടുള്ള പരിശ്രമം നടത്തുകയാണ്.
The mission was to help deserving families, regardless of which political party they vote for or any other consideration like that. And the other part of our mission was to provide good quality housing, even though we had constraints on the cost of the construction.
ഈ പദ്ധതിയുടെ ഒരു
So today, the twenty-nine families who are going to receive a home, this has been your dream, but it's also been Rahulji's dream. So I'm very happy that your collective dream comes true today.
അതുകൊണ്ട് ഇന്ന് ഇവിടെ
It would not have been possible without our party workers, our leaders, many of whom are on stage today, block Congress presidents, Mandalam presidents, and everyone in the U D F who contributed and supported us.
ഇന്ന് ഈ വേദിയിൽ പൂർത്തീകരിക്കാൻ കഴിഞ്ഞത്.
It is their commitment and their perseverance to see the project come to completion regardless of the hurdles that came in front of us that has made it possible today. And to all the families sitting here today, I really hope and wish that this marks a new step towards a stronger future, some sense of security after all the troubles and difficulties that you have gone through.
ഇന്ന് ഇവിടെ ഈ
I would like to thank you for allowing us to be part of your journey, and I want you to know that we are always here to help and support you in any way possible.
ഈ യാത്രയിൽ
So my very, very best wishes to all of you. Enjoy your new homes, and I hope that this means that you are now on the path towards building really strong futures for yourself and your children. Thank you.
അതുകൊണ്ട് അതുകൊണ്ട് എൻ്റെ എല്ലാ
All of you, very best wishes for Eid.
അതുപോലെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ചെറിയ പെരുന്നാളിന്റെ ആശംസകൾ കൂടി നേരുകയാണ്.
എല്ലാവർക്കും എൻ്റെ പെരുന്നാൾ ആശംസകൾ.
Thank you, Priyankaji, for your kind words and your wishes. As I told, നേടിയ ചെറുതും വലുതുമായി ഒട്ടേറെ നേട്ടങ്ങൾ കൈവരിച്ച വിഷ്ണു രണ്ടായിരത്തി പത്തൊൻപതിൽ കായിക താരമാണ്. നിർഭാഗ്യമെന്ന് പറയട്ടെ, പെട്ട വിഷ്ണു തന്റെ അമ്മായിമാരായ തങ്കി, ചിപ്പി എന്നിവരുടെ കൂടെയാണ് താമസിച്ചിരുന്നത്. വിഷ്ണുവിന് അന്നത്തെ മിനിസ്റ്റർ എ കെ ബാലൻ വീട് നൽകുമെന്ന് ഉറപ്പു കൊടുത്തിരുന്നെങ്കിലും അത് നടപ്പാക്കാൻ സാധിച്ചില്ല. രാഹുൽജിയുടെ കൈത്താങ്ങ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി വിഷ്ണുവിന് വീട് വെച്ച് നൽകാനുള്ള നിർദ്ദേശം ബഹുമാന്യനായ രാഹുൽജിയായി എത്തുന്നത്. വളരെ പെട്ടെന്ന് തന്നെ വീട് പൂർത്തിയാക്കാൻ നിർദ്ദേശം നൽകി. കുഞ്ഞവറാന്റെ കുടുംബത്തിനുള്ള വീടിന്റെ താക്കോൽ കൈമാറുന്നു. നാല് പെൺമക്കളടങ്ങുന്ന നാല് പെൺമക്കളുള്ള നേരത്തെ അറിയിച്ച അതേ ക്രമത്തിൽ എല്ലാവരും വേദിയിലെത്തായി കാത്തു നിൽക്കണമെന്ന് ശ്രദ്ധിക്കുക. സുജിത, അതിനുശേഷം രശ്മി മുട്ടിൽ, രശ്മിയുടെ സുജിത, സുജി സുജിതയുടെ കുടുംബാംഗങ്ങൾ രശ്മിയുടെ അടുത്ത്. അടുത്തത് കല്യാണിയുടെ, കല്യാണി ഏറ്റുവാങ്ങും. സുബൈറ, സുബൈറ, കല്യാണി സുബൈറയുടെ അവർക്ക് ക്രമം കൊടുത്തിട്ടുണ്ട്. സുബൈറ, Yeah. Then Subaira, സുബൈറയ്ക്ക് ശേഷം ജെൻസി എടവക ഇങ്ങോട്ട് റെഡി ചെയ്തു. ദേവകി, ദേവകി, കമലാക്ഷി പെട്ടെന്ന് വരണം. കമലാക്ഷി.